ഒരുമിച്ചുണരാം, ഒരുമിച്ചുയരാം, പുതിയൊരു പുലരിയൊരുക്കാം. കാണണമിനി നാം കിനാവിലെല്ലാം ഒരുമയുയർത്തും കാലം. ഒരുമിച്ചുണരാം, ഒരുമിച്ചുയരാം, പുതിയൊരു പുലരിയൊരുക്കാം. കാണണമിനി നാം കിനാവിലെല്ലാം ഒരുമയുയർത്തും കാലം. തനതിരനാ, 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 തനതിരനാ. അതിരുകളില്ലാതരുവികളായി വന്നൊഴുകാം, വലിയൊരു പുഴയാകാം. കഥകൾ പറഞ്ഞും കരളുപകുത്തും തമ്മിൽ തണലായി മാറിയിടാം, തമ്മിൽ തണലായി മാറിയിടാം. തള്ളണമിനിയും മുള്ളുകൾ പലതും കൊള്ളാമെന്നതു കേട്ടിടാൻ. നിറയട്ടെന്നും മാനവഹൃത്തുക്കൾ നമ്മൾ തെളിച്ച വെളിച്ചത്താൽ. ഒരുമിച്ചുണരാം, ഒരുമിച്ചുയരാം, ഉണരാം.
ലോകത്തിൽ തന്നെ കേരളത്തിൽ നിന്ന് കൊടുത്ത ഒരുപാട് മാതൃകകളുണ്ട്. അതിൽ കുടുംബശ്രീ ഒരു മാതൃകയാണ്. ഇതുപോലെ ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള കുടുംബശ്രീ നമ്മൾ എവിടെയും കണ്ടിട്ടില്ല. അപ്പോൾ അതിൽ ഒരു പടി നമുക്ക് മുകളിൽ പോയി ISO certification എന്ന ഒരു സ്ഥാപനം കൂടി നമ്മൾ എടുത്ത് ISO സർട്ടിഫിക്കേഷനുള്ള എല്ലാ ക്വാളിറ്റി പാരാമീറ്റേഴ്സും നമ്മൾ ചെയ്ത് അവർക്ക് ഒരു പ്രഖ്യാപനം 26 കുടുംബശ്രീ ഗ്രൂപ്പുകൾക്ക് ഇന്ന് നമ്മൾ ഒരു CDS ഗ്രൂപ്പുകൾക്ക് പ്രഖ്യാപനം നടത്തുകയാണ്. അപ്പോൾ ഇനിയും കുറച്ച് ഗ്രൂപ്പുകൾ നമുക്കുണ്ട് ചെയ്യാൻ. ഇന്ന് കൊല്ലം ജില്ലയിൽ പൂർണ്ണമായിട്ടും അവർ ചെയ്തു കഴിഞ്ഞു. അറ്റ്ലീസ്റ്റ് അടുത്ത് രണ്ടാമത്തെ സ്ഥാനമെങ്കിലും നമുക്ക് എത്താനുള്ള ഒരു പ്ലാൻ നമുക്ക് ഉണ്ടാവണം. തീർച്ചയായിട്ടും വളരെ നല്ല രീതിയിലുള്ള കുടുംബശ്രീ അംഗങ്ങളും ചെയർപേഴ്സൺമാരും അംഗങ്ങളും ഇവിടെ ഉണ്ട്. തീർച്ചയായിട്ടും അത് ചെയ്യപ്പെട്ടുമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഓരോ CDSലും ജനപ്രതിനിധികളും അതേപോലെ തന്നെ അതിലെ CDS മെമ്പർമാരും തമ്മിൽ ഞാനാണോ വലുത് നീയാണോ വലുത് എന്നൊരു ചോദ്യത്തിലേക്ക് പഞ്ചായത്ത് പ്രസിഡന്റും CDS ചെയർപേഴ്സണും എത്തുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. അത് നമുക്ക് മാറ്റിയെടുക്കാൻ വേണ്ടി കഴിയും. അത് മാറ്റിയെടുത്തു. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ISO certification വാങ്ങിയത്, ലഭിച്ചത്. അത് നമ്മുടെ എല്ലാ തലത്തിലും, CDS തലത്തിലായാലും ശരി, കുടുംബശ്രീയുടെ സ്റ്റേറ്റ് മിഷൻ തലത്തിലായാലും ശരി, കുടുംബശ്രീയുടെ ജില്ലാ മിഷൻ തലത്തിലായാലും ശരി, ഈ ഒരു മാനസിക ഐക്യം വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം മാനസിക ഐക്യമുണ്ടെങ്കിൽ മാത്രമേ നല്ല ക്വാളിറ്റി ഇംപ്രൂവ്മെന്റ്, നല്ല സർവീസ് പ്രദാനം ചെയ്യാൻ വേണ്ടി കഴിയൂ.
ISO certification ലഭിക്കുക എന്ന് പറയുന്നത് കേവലം ഒരു അംഗീകാരം മാത്രമല്ല, അത് ഒരു ചുമതല കൂടിയാണ്.
സുതാര്യമായ പ്രവർത്തനത്തിൻ്റെ, പൊതുജന വിശ്വാസത്തിൻ്റെയും കൂടെ ഭാഗമാണത്. അത് നിങ്ങൾ ഈ ഒരു CDS ISO certification കിട്ടിയതിലൂടെ നിങ്ങൾ നിർത്തില്ല എന്നെനിക്കറിയാം. അത് നിങ്ങൾ മുന്നോട്ട് തന്നെ കൊണ്ടുപോകുമെന്ന് നന്നായിട്ട് അറിയാം. എങ്കിലും അതൊന്ന് ഒരിക്കൽ കൂടെ ഞാൻ ഓർമ്മിപ്പിക്കട്ടെ.